Every obstacle we face has its own purpose and consciousness. ജീവിതത്തിൽ അനുനിമിഷം നമ്മെ കടന്നു പോകുന്ന ശുഭകരങ്ങളും അശുഭകരങ്ങളുമായ സംഭവങ്ങൾ ഓരോന്നും നമ്മുടെ അകംപുറം വ്യവസ്ഥകൾ നമ്മോട് നടത്തുന്ന സംവേദനങ്ങളും അവയുടെ അനുഭവങ്ങൾ നമ്മിലേക്കുള്ള സംജ്ഞകളുമാണ്. ഈ സംവേദന സംജ്ഞകളിലൂടെ അടുത്ത നിമിഷത്തെ ധർമ്മം എന്താണെന്നാണ് പ്രകൃതി നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് മുന്നിൽ നൽകപ്പെടുന്ന ഓരോ തടസ്സങ്ങളും നമ്മിൽ ദിശാഭേദങ്ങൾ സൃഷ്ടിക്കുവാനുള്ള പ്രകൃതി നിർദ്ദേശങ്ങളാണ്. തിരിയേണ്ടി വരുമ്പോൾ ഈർഷ്യയും തിരിഞ്ഞു കഴിഞ്ഞാൽ ആശ്വാസവും തോന്നുമ്പോൾ അറിയുക, ഓരോ തടസ്സങ്ങളും പ്രകൃതിയുടെ ബോധമുള്ള സംജ്ഞാസൂചകങ്ങളാണ്.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തില് നിരന്തരം നമ്മൾ അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. നിരന്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നിമിഷവും നമ്മുടെ പ്രാണൻ അകത്തേക്കും പുറത്തേക്കും ചലിച്ചുകൊണ്ട് നമ്മെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്നും അകത്തേക്കും അകത്തു നിന്നും പുറത്തേക്കും ഒരു നിരന്തര പ്രവാഹം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാം അറിയേണ്ടത് പുറത്തുള്ള ഒരു മഹാഗർഭപാത്രത്തിനകത്താണ് നാം സുരക്ഷിതമായി നിലനിൽക്കുന്നത് എന്നതാണ്. അപ്പോ പുറത്തുള്ള ആ ഗർഭപാത്രത്തിന് അറിയാം ഇതിനെ സംരക്ഷിക്കാൻ. അതിനൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യമില്ല. പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണമെന്ന് പറയുന്ന അഹങ്കാരം പോലെ നമ്മൾ അതിനെ സംരക്ഷിക്കേണ്ട കാര്യമില്ല. പകരം അവൾ നമ്മളെ സംരക്ഷിക്കുമ്പോൾ അതിനകത്ത് ഒതുങ്ങിക്കൂടി ഇരുന്ന് കൊടുത്താൽ മതി. അപ്പോൾ അവൾ പറയും, നീ അങ്ങോട്ട് നീങ്ങിയിരി, അല്ലെങ്കിൽ ഇത് കഴിക്ക്, ഇത് വേണ്ട എന്നൊക്കെ. അങ്ങനെയാണല്ലോ അമ്മമാര്.
ആ അമ്മമാര് അവരുടെ കൈകൾ കൊണ്ട് കുഞ്ഞിനോട് കാണിക്കുന്നത് പോലെ ഒരുപക്ഷെ അതിലും വിപുലമായിട്ട്, ഒരുപക്ഷെ അല്ല, നല്ലപോലെ വിപുലമായിട്ടാണ് ഈ പ്രകൃതിയാകുന്ന മഹാഗർഭപാത്രം നമ്മളോട് നിരന്തരം അവളുടെ കൈകൾ കൊണ്ട് അവളുടെ മുദ്രകൾ കൊണ്ട് നമ്മളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ അതിൽ ചിലത് ശുഭമെന്ന് നമുക്ക് തോന്നും, ചിലത് അശുഭമെന്ന് തോന്നും. എന്താണെങ്കിലും നമ്മിലൂടെ കടന്നു പോകുന്ന ശുഭകരങ്ങളും അശുഭകരങ്ങളുമായ സംഭവങ്ങൾ ഓരോന്നും നമ്മുടെ അകം വ്യവസ്ഥയുടെ ഗതി എന്താകണമെന്ന് പുറം വ്യവസ്ഥ പറയുന്നതാണ്. അപ്പോ അകം വ്യവസ്ഥയുടെ ഇനിയുള്ള നിമിഷങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് നിരന്തരം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മുടെ മുന്നിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും. അമ്മ പറയുകയാണ് നമ്മളോട് എന്താണ് എന്താണ് വേണ്ടത് എന്നുള്ളത്. അതാണ് സംഭവങ്ങളായി മുമ്പിൽ നിൽക്കുന്നത്. സംഭവിക്കുമ്പോൾ അതിനെ പിന്തുടർന്ന് നമ്മിൽ ഉണ്ടാകുന്നതാണ് അനുഭവം. തുടർന്ന് വരുന്ന ഭവം, ഭവിക്കുന്നതിനോട് തുടരുന്നതാണ് അനുഭവം. ഈ അനുഭവങ്ങളാകട്ടെ നമ്മിൽ ഉണരുന്ന സ്വപ്നങ്ങളാണ്. അവൾ ആ ഒരു വിനിമയം നടത്തുന്ന സമയത്ത് ആ വിനിമയത്തെ തുടർന്ന് നമ്മിൽ ഉണ്ടാകുന്ന ഭേദങ്ങളാണ്, സ്ഥിതിഭേദങ്ങളാണ് നമ്മിലുണ്ടാകുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത്. സംഭവത്തിന്റെ അനുഭവം. അപ്പോ സംഭവം എന്ന് പറയുന്നത് നമ്മളോടുള്ള സംവേദനമാണെങ്കിൽ അനുഭവം എന്ന് പറയുന്നത് നമ്മിലേക്കുള്ള സംജ്ഞയാണ്. സംജ്ഞ എന്ന് വെച്ചാൽ ഒരു സിമ്പൽ. ഇപ്പൊ ഞാൻ നിങ്ങളോട് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയുമ്പോൾ ആ വെള്ളം വേണം എന്ന് പറയുന്നതിന് ഞാൻ ഇങ്ങനെ കാണിച്ചാൽ മതി, ഇങ്ങനെ കാണിച്ചാൽ മതി. ഇപ്പൊ വെള്ളം വേണം എന്നിങ്ങനെ കാണിച്ചാൽ മതി. അപ്പൊ ഇത് സംജ്ഞയാണ്. വെള്ളം വേണമെന്നുള്ളത് സംവേദനമാണ്. അപ്പോ നമ്മുടെ ഉള്ളിലുള്ള സംവേദനം നമ്മൾ മറ്റൊരാൾക്ക് പകരുന്ന സംജ്ഞ വഴിയാണ്. അതുപോലെ പ്രകൃതി നമ്മളോട് പറയുന്ന സംവേദനവും സംജ്ഞയുമാണ് നമ്മുടെ മുന്നിൽ വരുന്ന സംഭവങ്ങളും നമ്മുടെ അനുഭവങ്ങളും. ഈ സംവേദന സംജ്ഞകളിലൂടെ അടുത്ത നിമിഷത്തെ നമ്മുടെ ധർമ്മം എന്തെന്നാണ് പ്രകൃതി നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില കുട്ടികളുണ്ടല്ലോ, അമ്മമാര് പറഞ്ഞാലും അച്ഛന്മാര് പറഞ്ഞാലും കേൾക്കാതെ നിൽക്കുന്ന കുട്ടികൾ. അതുപോലെ കേൾക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു നിവൃത്തിയുമില്ല. അമ്മയ്ക്ക് എന്ത് ചെയ്യാനാവും? അമ്മയ്ക്ക് പറഞ്ഞ് ദേഷ്യപ്പെടാം, ചിലപ്പോ ഒന്ന് കൊടുക്കാം, പക്ഷെ അമ്മ തള്ളിക്കളയില്ല. അപ്പൊ അതുപോലെ നമ്മളോട് നിരന്തരം അനുഭവങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ തടസ്സങ്ങളും നമ്മിൽ ദിശാഭേദങ്ങൾ സൃഷ്ടിക്കാനുള്ള പ്രകൃതിയുടെ നിർദ്ദേശങ്ങളാണ്. അമ്മ പറയണം, മോനെ ആ വഴി പോകണ്ട, അല്ലെങ്കിൽ ഈ വഴി പോയാൽ മതി എന്ന് പറയുന്ന ദിശാഭേദങ്ങൾ നമ്മളെ സ്ഥിതിഭേദമുണ്ടാക്കാൻ വേണ്ടി അമ്മ നൽകുന്ന നിർദ്ദേശങ്ങളാണ്, മഹാപ്രകൃതി നൽകുന്ന നിർദ്ദേശങ്ങളാണ് നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ തടസ്സങ്ങളും.
ഈ തടസ്സങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിനൊരു ബോധമുണ്ടെന്ന് നമുക്ക് തോന്നും, പോകണ്ട എന്ന് പറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. ഈ തടസ്സത്തിൽ കാണുന്ന ബോധം എന്ന് പറയുന്നത് തടസ്സത്തിന്റെ ബോധമല്ല, അത് അയച്ചവന്റെ ബോധമാണ്, അയച്ചവളുടെ ബോധമാണ്. ആ ബോധം ആണ് ആ തടസ്സത്തിന്റെ രൂപത്തിൽ അതിനൊരു ഉദ്ദേശ്യം നൽകി, ഉദ്ദേശ്യം എന്ന് വെച്ചാൽ പർപ്പസ് നൽകി, അതിനൊരു ബോധം നൽകി നമ്മളോട് സംവദിക്കുന്നത്. തടസ്സം വരുമ്പോൾ നമുക്ക് പലപ്പോഴും ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ തടസ്സം വന്നു, അതുകൊണ്ട് ഞാൻ ആകെ തളർന്നുപോയി, അല്ലെങ്കിൽ ഞാൻ ആകെ ബ്ലോക്ക്ഡായി, എന്താണ് എനിക്കിങ്ങനെ എന്നുള്ളതാണ്. എന്താണ് എനിക്കിങ്ങനെ എന്നുള്ളതിന്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന്റെ ഘടനയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇങ്ങനെ വേണ്ട എന്ന് പറയുന്നതിന്റെ ഉള്ളിൽ കൃത്യമായിട്ടൊരു ഒരു ഒരു വിചാരമുണ്ട്, പ്രകൃതിയുടെ ഒരു വിചാരമുണ്ട്, പ്രകൃതിയുടെ ബോധമുണ്ട്, പ്രകൃതിയുടെ ബുദ്ധിയുണ്ട്, നീ ഈ വഴിക്ക് പോകണം എന്നുള്ളത്. അപ്പൊ നമ്മളെ വഴി മാറ്റി വിടുന്ന സമയത്ത് എന്താ ഇയാൾ ഇങ്ങനെ ചെയ്തത് എന്ന് നമ്മൾ ആലോചിക്കും. പ്രകൃതി അല്ലെങ്കിൽ ഈശ്വരൻ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് ആലോചിക്കും. കുറച്ചു കഴിയുമ്പോൾ ഓ ഇതായിരുന്നോ എന്ന് നമ്മൾ പറയുകയും ചെയ്യും. ആ വഴി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അതിന്റെ ആശ്വാസത്തിലേക്ക് ചെന്നെത്തും. അപ്പോ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാം പ്രകൃതി നമ്മളോട് തരുന്ന, പ്രകൃതി നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളാണ്. നമുക്കത് അനുഭവമാകുന്നുണ്ടെങ്കിൽ അത് നമ്മളോട് തരുന്ന സംജ്ഞയാണ്. നമ്മുടെ മുന്നിലൂടെ പലതും കടന്നു പോകും, അതെല്ലാം തന്നെ പ്രകൃതി നമുക്ക് മുന്നിൽ തരുന്ന നിർദ്ദേശങ്ങളാണ്. ആ കടന്നു പോകുന്നതിൽ ചിലത് നമുക്ക് തട്ടും, തട്ടുന്നത് നമുക്കുള്ള സംജ്ഞയാണ്, നമ്മളോട് പറയുന്ന ആ വാക്കാണ്. ആ മൊഴി നമ്മൾ സ്വീകരിക്കുക, സ്വീകരിക്കുക മാത്രം ചെയ്യുക. അതൊരു പക്ഷെ നല്ല രീതിയിലാകാം, ചീത്ത രീതിയിലാകാം. ചീത്ത എന്നാർക്കാണ് തോന്നുക? നമുക്ക്. എപ്പോഴാണ് തോന്നുക? അനുഭവിക്കുമ്പോൾ. നെഗറ്റീവായിട്ട് നമുക്ക് തോന്നും. ആ നെഗറ്റീവായിട്ടുള്ളതിനെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ, ഇതിനു മുമ്പ് നിങ്ങൾക്കുണ്ടായ നെഗറ്റീവ്സ് എല്ലാം നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. അത് പിന്നീട് നിങ്ങളെ പുതിയൊരു സ്ഥാനത്തേക്ക്, പുതിയൊരു അവസ്ഥയിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിച്ചിട്ടുണ്ടാകും. ഈ അനുഭവം മാത്രം മതി. ആ അനുഭവം മാത്രം എടുത്ത് വിശകലനം ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പോൾ വരുന്ന നെഗറ്റീവായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങളോട് എന്താണ് സംവദിക്കുന്നതെന്ന്. അത് പുതിയൊരു ശുഭകരമായ ദിശയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതിന്റെ സൂചനയാണ്. അങ്ങനെ പോകുമ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അമ്മമാരൊരിക്കലും കുഞ്ഞുങ്ങളെ കേടുവരുത്താനായിട്ടൊരു പരിപാടിയും ചെയ്യില്ല. അതിന് നമുക്ക് ഉറപ്പ് വേണം, വിശ്വാസം വേണം, 100% ചോദ്യം ചെയ്യാത്ത രീതിയിലുള്ള ഉറപ്പായിരിക്കണം അത്. അത്തരമൊരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആ തരുന്ന നെഗറ്റീവിനെ നമുക്ക് അതേപോലെ തന്നെ സ്വീകരിക്കാം. സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് കാത്തിരുന്നാൽ മതി. തെല്ല് കാത്തിരുന്നാൽ നമുക്ക് നമ്മുടെ മുന്നിൽ വളരെ വിപുലമായ ഒരു ഫ്രെയിം ഉണ്ടാവും. വഴി കൂടെ പോകുന്ന സമയത്ത് തടസ്സം വന്ന് വണ്ടിയെ വഴിതിരിച്ചു വിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇതുവരെ കാണാത്ത അൺഅഡൾട്ടറേറ്റഡ് ആയിട്ടുള്ള നേച്ചറിനെ വരെ നമുക്ക് അപ്പൊ ആ പുതിയ വഴി കൂടെ പോകുമ്പോൾ കാണാൻ പറ്റും. നമുക്ക് പുതിയ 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 എന്താ പറയുക, എക്സൈറ്റ്മെന്റുകൾ തരും, പുതിയ തിരിച്ചറിവുകൾ തരും. നമുക്ക് തരാനായി കാത്തുവെച്ചിട്ടുള്ള ആ മഹാസമ്മാനങ്ങളെല്ലാം തന്നെ തടസ്സങ്ങൾ കൊണ്ട് നമ്മൾ വഴിമാറുമ്പോഴാണ് സംഭവിക്കുക.
തടസ്സങ്ങൾക്കെല്ലാം തന്നെ അവയുടേതായ ഉദ്ദേശ്യമുണ്ട്, ബോധമുണ്ട്. അത് പറഞ്ഞയച്ചവളുടെയാണ്, തടസ്സങ്ങൾ നൽകിയവളുടേതാണ്. മനസ്സിലാക്കുക, ഓരോ തടസ്സങ്ങളും പ്രകൃതിയുടെ ബോധമുള്ള സംജ്ഞാസൂചകങ്ങളാണ്. ഇനിയെങ്കിലും ജീവിതത്തിൽ മുന്നിൽ വരുന്ന അനുഭവങ്ങളെ ഓരോ നിമിഷവും ഓരോ നിമിഷവും, നിങ്ങളുടെ ശ്വാസം കടന്നു പോകുന്ന ഓരോ നിമിഷവും, നിങ്ങളുടെ മുന്നിലൂടെ ഈ ഒരു ഇല വീഴുമ്പോൾ, നിങ്ങളുടെ മുന്നിലൂടെ ഒരു പറവ പറക്കുമ്പോൾ, നിങ്ങളുടെ മുന്നിലെ ഒരു മരത്തിന്റെ കൊമ്പ് നിങ്ങളെ നോക്കി തലയാട്ടുമ്പോൾ, നിങ്ങളുടെ കുഞ്ഞു മറിഞ്ഞു വീഴുമ്പോൾ, നിങ്ങളുടെ മുന്നിലെ തക്കാളി മുറിക്കുമ്പോൾ ഒക്കെ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ മുന്നിലുള്ള പ്രകൃതി നൽകുന്ന സന്ദേശങ്ങളാണ്. അവയ്ക്കും ബോധമുണ്ട്. അത് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അത് കേൾക്കാൻ ചെവി തുറന്നു വെക്കുക, ഹൃദയം തുറന്നു വെക്കുക, സന്തോഷഭരിതമായിരിക്കുക. പുതിയ വിസ്മയങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.